ഈ മുൻപത്തെ ഇടതുമുന്നണി യോഗങ്ങളിൽ കണ്ട അതേ സി പി എമ്മിനെയാണോ ഇന്നലെ കണ്ടത്?
സി പി എമ്മിനെന്നും ഘടകകക്ഷികളോട് വളരെ മര്യാദയായിട്ട് പെരുമാറുന്നൊരു പാർട്ടിയാണ്. ഘടകകക്ഷികൾക്ക് അർഹതപ്പെട്ട സ്ഥാനം കൊടുത്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ചെയ്യാറുണ്ട്. ഒരിക്കലും കൂടെ നിൽക്കുന്ന കക്ഷികളെ നശിപ്പിക്കുന്ന ഒരു പാർട്ടിയല്ല. അതിന്റെ തെളിവാണല്ലോ ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുള്ള ഇടതുപക്ഷ മുന്നണി, അറുപത്തിയേഴ് സീറ്റ് സി പി എമ്മിനുണ്ട്. ആ സി പി എം ചെയ്തെടുത്ത ആകെ ഒരു എം എൽ എ ഉള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും രണ്ടര വർഷം വീതം മന്ത്രിസ്ഥാനം. അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടായിട്ടില്ല.
എല്ലാവർക്കും കൊടുത്തോ?
ഹലോ,
എല്ലാവർക്കും കൊടുത്തോ?
രണ്ടര വർഷം വീതം കൊടുത്തല്ലോ, എല്ലാവർക്കും മന്ത്രിസ്ഥാനം കൊടുത്തല്ലോ. അപ്പോൾ അത് അതൊരു ശരിയായ കീഴ്വഴക്കമായിരുന്നില്ല. അന്ന് വേണമെങ്കിൽ ഈ ഒരു എം എൽ എ ഉള്ള മന്ത്രിമാർക്ക് കൊടുക്കാതിരിക്കാമായിരുന്നു. അറുപത്തിയേഴ് എം എൽ എമാരുള്ള സി പി എം എന്തിനാ ഈ ഒരു എം എൽ എമാരുടെ പുറകെ പോകേണ്ടത്? അവര് സി പി ഐ കൂടെ ആകുമ്പോൾ തന്നെ പരിപൂർണമായിട്ട് ഭൂരിപക്ഷമായിരുന്നു. അപ്പോൾ അത് സി പി എമ്മിന്റെ ഒരു ധാർഷ്ട്യമല്ല കാണിക്കുന്നത്. കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെ അവർക്ക് വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ചെയ്ത് ആ പ്രസ്ഥാനത്തെ നശിപ്പിക്കാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് സി പി എം ആ വിട്ടുവീഴ്ച ചെയ്തത്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. രാജിവെച്ച് വന്ന രണ്ട് സീറ്റ് അത് രണ്ട് പാർട്ടിയുടെ ലീഡർമാർ. ഇടതുപക്ഷ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വന്റെ സീറ്റായിരുന്നു ഒന്ന്. രണ്ടാമത്തത് മൂന്നാമത്തെ രാഷ്ട്രീയ പാർട്ടിയായ കേരള കോൺഗ്രസിന്റെ നേതാവ് ജോസ് കെ മാണിയുടെ സീറ്റ്. തീർച്ചയായിട്ടും കേരളത്തിൽ ഈ രണ്ട് പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇടതുപക്ഷ മുന്നണിയുടെ അധികാരം ലഭിക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ച ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഇടതുപക്ഷ മുന്നണിക്കുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിന് കാരണക്കാർ നല്ലൊരു പങ്കുവരെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്. ആ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് സി പി എം ആ ത്യാഗത്തിന് തയ്യാറായത്. ത്യാഗമല്ലിത്, കൂടെ നിൽക്കുന്നവരെ അവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കുകയും അവരെ അവഗണിക്കാതിരിക്കുകയും അവരെ മറ്റുള്ളവരുടെ മുന്നിൽ അവരെ ചെറുതാക്കാതിരിക്കുകയും ചെയ്യുന്ന സി പി എമ്മിന്റെ എക്കാലവുമുള്ള നയമാണത്. കൂടെയുള്ള കട ഇവിടെ തന്നെ നമുക്ക് തന്നെ അറിയാം, ഇതിനകത്തുള്ള എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, പ്രത്യേകിച്ച് യാതൊരു അടിസ്ഥാനമില്ലാത്ത അണികളില്ലാത്ത പാർട്ടികളുണ്ട്, നേതാക്കന്മാർ മാത്രമല്ല. അവർക്കെല്ലാം മത്സരിക്കാൻ സീറ്റ് കൊടുക്കുന്നുണ്ട്. സീറ്റ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, സി പി എമ്മിന്റെ അണികൾ ഇറങ്ങി ജയിപ്പിച്ചാണ് അവർ കൊണ്ടുവരുന്നത്. കാര്യം അവർ മത്സരിക്കുന്ന പല മണ്ഡലങ്ങൾ, ചിലർക്കുണ്ട് അണികൾ, എല്ലാവർക്കും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കറിയാം, ഞാൻ പേര് പറയുന്നില്ല, ഇടതു മുന്നണിയിലെ ഒന്ന് രണ്ട് പേര്, അവർക്കൊന്നും മണ്ഡലത്തിലൊന്നും അവരുടെ കമ്മിറ്റികൾ പോലും ഇല്ല. പക്ഷെ അവർക്ക് സീറ്റ് കൊടുക്കുകയും അവർക്ക് വേണ്ടി സി പി എമ്മിന്റെ അണികൾ അവരുടെ കയ്യിൽ നിന്ന് കാശ് ചെലവാക്കി ജയിപ്പിച്ച് വന്ന് ഈ നിയമസഭയിൽ എം എൽ എ മന്ത്രിയുമൊക്കെ ആയിരുന്നു. അത് ഇടതുപക്ഷ മുന്നണി ചെയ്യുന്നതാണ്, വേറൊരു പാർട്ടിയും അങ്ങനെ ചെയ്യില്ല. കോൺഗ്രസ് ഒക്കെ എന്താ ചെയ്യുന്നത്? ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കുക, അവിടെ റിബലിന് നിർത്തുക. അപ്പൊ കോൺഗ്രസും തോക്കും, റിബലും തോക്കും, റിബലിന് ചിഹ്നവും കൊടുക്കും കോൺഗ്രസ്. ഇപ്പൊ ത്രിതല പഞ്ചായത്ത് വരാൻ പോകുന്നു, നിയമസഭാ ഇലക്ഷൻ സംഭവിക്കാറുണ്ട്. അതല്ലെങ്കിൽ ഘടകകക്ഷിക്ക് സീറ്റ് കൊടുത്തിട്ട് അവരെ കാലുവാരുന്ന സ്വഭാവമുണ്ട്. എനിക്ക് തന്നെ അറിയാം, എൻ്റെ അടുത്തുള്ള കുന്നത്തൂർ മണ്ഡലത്തിൽ നിരവധി പേര് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ പോസ്റ്റിലോട്ട് കൊണ്ടുചെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ചെയ്തു. ഇപ്പൊ സീറ്റ് ഘടകകക്ഷിക്ക് കൊടുത്തു, അവരെ കാലുവാരി. അത് കോൺഗ്രസിന്റെ ഒരു നയമാണ്. ഇടതുപക്ഷ മുന്നണിക്ക് അങ്ങനെ ഒരു നയമില്ല. ഇലക്ഷനെ നേരിടുമ്പോൾ പരിപൂർണമായിട്ട് ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടി പാർട്ടിയുടെ മിഷനറി പരിപൂർണമായിട്ട് ഉപയോഗിച്ച് സമ്പത്തും ആളും എല്ലാം ചെലവാക്കി ഈ ഘടകകക്ഷികളുടെ നേതാക്കന്മാരെ ജയിപ്പിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ അവർക്ക് അർഹമായ പ്രാതിനിധ്യം, മുന്നണിയിൽ ഒരു സംഘർഷം ഉണ്ടാകാതെ എല്ലാവരും ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ ഇടതു മുന്നണി അതിന്റെ കെട്ടുറപ്പ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇവിടെ പലരും കുറുക്കൻ കുറുക്കൻ ചോര കുടിക്കാനായിട്ട് കാത്തു നിന്ന് ആടിനെ തമ്മിൽ കൂട്ടിയിടിച്ച് ചോര കുടിക്കാവുന്ന കുറുക്കന്മാർ ഒത്തിരിയുണ്ട്. ഞങ്ങൾ ഈ സീറ്റ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇടതു മുന്നണി ഇതിപ്പോ പല
അല്ല അഡ്വക്കേറ്റ് ബലദേവ്, ഈ ആർ ജെ ഡിക്ക് എപ്പോഴാണ് മന്ത്രിസ്ഥാനം കൊടുത്തത്?
ആർ ജെ ഡിക്ക് അത് ആർ ജെ ഡിക്ക് ആർ ജെ ഡിക്ക് കൊടുക്കാത്തതിന്റെ കാര്യത്തിലേക്ക് ഞാൻ ഈ ഈ ചർച്ചയിലൂടെ പറയുന്നില്ല.
എന്തായിരുന്നു അവരുടെ പ്രശ്നം?
അതിനകത്ത് മറ്റു ചില നിങ്ങൾ ആരും കാണും, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന മറ്റ് ശ്രീകുമാറിനൊക്കെ അറിയാവുന്ന കാര്യമുണ്ട്. അതെന്താണെന്ന് എനിക്ക് ഒരു ഇടതുമുന്നണിയുടെ പ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്കിതിലൂടെ പറയാൻ പറ്റില്ല.
അല്ല, അവരായിരുന്നല്ലോ അവർക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നില്ല, മന്ത്രിസ്ഥാനം കൊടുക്കുന്നില്ല, അവർക്കൊരു അതെന്തുകൊണ്ട്?
ബാക്കി കൊടുക്കുന്നില്ല, അതവരുടെ അതവരുടെ പാർട്ടിയിലെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാനതിപ്പോൾ തൽക്കാലം ഈ ചർച്ചയിൽ പറയുന്നത്, ഒരുപക്ഷെ എന്റെ കൂടെ ചർച്ചയ്ക്കിരിക്കുന്ന ശ്രീകുമാറിനൊക്കെ നല്ലതുപോലെ അറിയാമായിരിക്കും എന്തുകൊണ്ട് അവർക്ക് മന്ത്രിസ്ഥാനം ലഭിച്ചില്ല എന്നുള്ളത്. ബാക്കി അതുപോലെ തന്നെ ഒരു എം എൽ എ അവരെക്കാൾ ചെറിയ പാർട്ടിക്കാണല്ലോ, രാമചന്ദ്രൻ കടന്നപ്പള്ളി ആയാലും മറ്റു പാർട്ടികളായാലും ഒക്കെ സീറ്റ് കൊടുത്തില്ല. അതിനകത്ത് കുറച്ച് അണികളൊക്കെ ഉള്ളൊരു പാർട്ടി ഒന്ന് രണ്ട് പാർട്ടിയുണ്ട്. ബാക്കി ഒരു അണികൾ പോലും ഇല്ലാത്തവർക്ക് വരെ മന്ത്രിസ്ഥാനം കൊടുത്തു. അതിനേക്കാൾ അണികളുള്ള ഒരു പാർട്ടിയാണ് അവർ. പക്ഷെ കൊടുക്കാതിരുന്നതിന് അവരുടെ പാർട്ടിയിൽ തന്നെ ചില കാരണങ്ങളുണ്ട്. അത് അവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നോട് ചോദ്യം ചോദിച്ച ആളിനും അറിയാവുന്ന കാര്യമാണ്. അത് അതിലേക്ക് അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
ശരി.